ഇല്ലല്ല, ഇത് ഞാൻ പോസ്റ്റ് ചെയ്യും സോഷ്യൽ മീഡിയയിൽ. ഒരു താത്തില്ല. നിക്കടാ നേരെ, നിക്കടാ നേരെ.
ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ അക്കൗണ്ടിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഓണപ്പരിപാടി കഴിഞ്ഞ് ബസ്സിൽ വന്ന സമയത്ത് ഒരാൾ എന്നെ മോശമായി നോക്കുകയും, ഒരു പ്രായമുള്ള ഒരാൾ മോശമായി നോക്കുകയും ഞാനത് വീഡിയോ എടുത്ത് പങ്കുവെക്കുകയും ചെയ്തു. അത് ഇത്രയും റീച്ച് ആവുന്നു, സോഷ്യൽ മീഡിയ ഇത്രയും പ്രശ്നമാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ്. കേരളത്തിലെ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. അപ്പോൾ Angel Baby എന്നാണ് ഈ പെൺകുട്ടിയുടെ പേര്. ഈ പെൺകുട്ടി തൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. തനിക്ക് ബസ്സിലുണ്ടായ ഒരു മോശം അനുഭവത്തെക്കുറിച്ചുള്ളതായിരുന്നു ആ ഒരു വീഡിയോ. ഈ പെൺകുട്ടി മോഡലും ആങ്കറും ഒക്കെയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ഏകദേശം 4.5 കോടിയോളം ആളുകൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് മോശമായിട്ടുള്ള അഭിപ്രായവും വന്ന് നല്ല അഭിപ്രായങ്ങളും വന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനെടുത്ത് എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഞാനൊരു റീൽസായിട്ട് അപ്ലോഡ് ചെയ്തു. അതിനകത്ത് ഏകദേശം 900-ഓളം കമൻറ്റുകൾ ആളുകൾ ചെയ്തു. അതിലെ 99.9% കമൻറ്റുകളും എന്നെ ചീത്ത വിളിച്ചുകൊണ്ട് ഉള്ളതായിരുന്നു. അത് പെണ്ണുങ്ങളുമുണ്ട് ആണുങ്ങളുമുണ്ട്. ഈ ഒരു പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള വീഡിയോ ആയിരുന്നു ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ അതിനകത്തിൽ വന്ന കമൻറ്റുകളൊക്കെ ഈ പെൺകുട്ടിയെ മോശപ്പെടുത്തിക്കൊണ്ടുള്ള കമൻറ്റുകളാണ്. അതായത് ഈ പെൺകുട്ടി മനഃപൂർവ്വമായിട്ട് ഇങ്ങനൊരു വീഡിയോ സെൽഫി ആ ഒരു മോഡ് ഓണാക്കി എടുക്കുന്ന സമയത്ത് ആ ഒരു ഫോണിലേക്കാണ് ഈ പ്രായം ചെന്ന മനുഷ്യൻ നോക്കുന്നത്, അല്ലാതെ ആ ഒരു മനുഷ്യൻ യാതൊരു വിധമായിട്ടുള്ള തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഈ പെൺകുട്ടിക്ക് വലിയ രീതിയിലുള്ള നെഗറ്റീവ് കമന്റുകൾ നേരിടേണ്ടി വന്നു. അപ്പോൾ അതിനകത്തിൽ പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പെൺകുട്ടി തൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ചില വീഡിയോകളൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ വെച്ച് അതുകൊണ്ടാണ് പല ആളുകളും വീഡിയോ ചെയ്തിട്ട് ഈ പെൺകുട്ടി മോശക്കാരിയാണ് എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നടത്തുന്നത്. ഈ പെൺകുട്ടി ഈ പറഞ്ഞ ഈ പ്രായം ചെന്ന മനുഷ്യനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ആ ഒരു സമയത്ത് എന്തുകൊണ്ട് ഈ പെൺകുട്ടി പ്രതികരിച്ചില്ല, എന്തുകൊണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നു, ആ ഒരു സമയത്ത് തന്നെ പ്രതികരിച്ചിട്ട് അവിടെ നിന്നും മാറിയിരുന്നൂടെ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടു. അപ്പൊ അതിനെക്കുറിച്ച് ഈ പെൺകുട്ടി തന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമ്മൾ കേട്ടതിന് ശേഷം മുന്നോട്ട് വേറെ ചില കാര്യം കൂടെ ഒന്ന് പരിശോധിക്കാം.
ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ അക്കൗണ്ടിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഓണപ്പരിപാടി കഴിഞ്ഞ് ബസ്സിൽ വന്ന സമയത്ത് ഒരാൾ എന്നെ മോശമായി നോക്കുകയും, ഒരു പ്രായമുള്ള ഒരാൾ മോശമായി നോക്കുകയും ഞാനത് വീഡിയോ എടുത്ത് പങ്കുവെക്കുകയും ചെയ്തു. അത് ഇത്രയും റീച്ച് ആവുന്നു, സോഷ്യൽ മീഡിയ ഇത്രയും പ്രശ്നമാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ 80% ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്ത് ബാക്കി 20% അയാളെ സപ്പോർട്ട് ചെയ്ത നാറുകളോട് എനിക്ക് പറയാനുള്ളത്, ഈ ഫേസ്ബുക്ക് അമ്മമാരെ കുറച്ച് വിവരമില്ലാത്ത ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പറഞ്ഞ ഞാൻ അവിടെ പ്രതികരിച്ചിട്ടില്ല എന്നാണ്. ഞാൻ പ്രതികരിക്കുകയും ചെയ്തു, അയാൾ ഇറങ്ങി പോവുകയും ചെയ്തു, ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുമുണ്ട്. രണ്ടാമത്തെ കാര്യം, എന്റെ ഡ്രസ്സിങ്. ഞാൻ സെറ്റ് മുണ്ടാണ് ധരിച്ചിരുന്നത്. ഞാൻ ഡാൻസും പരിപാടിയും കഴിഞ്ഞാണ് ബസ്സിൽ കയറിയത്, ഓണപ്പരിപാടി കഴിഞ്ഞ്. എന്റെ പ്ലീറ്റ് ഇച്ചിരി കൊലഞ്ഞിരുന്നെന്നുള്ളൂ. പക്ഷേ ഞാൻ സാരി കയറ്റാണ് ഉടുക്കുന്നത്. എന്റെ ബ്ലൗസ് ഇതുവരെയാണ് സ്റ്റിച്ച് ചെയ്തിരുന്നത്, ഇതുവരെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഒന്നും കാണുന്നില്ല എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്.
നല്ല പോലെ എനിക്കുണ്ട്. അയാൾ കാണാൻ വേണ്ടിയാണ് എത്തി എത്തി നോക്കിയത്. മൂന്നാമത്തെ കാര്യം, എന്റെ പ്രൊഫൈലിൽ കിടക്കുന്ന വീഡിയോ പറ്റി നിങ്ങൾ പറഞ്ഞു, ഇവൾ എക്സ്പോസ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഒക്കെ നേരത്തെ ഇട്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ. എനിക്ക് ചോദിക്കാനുള്ള ഇത്ര മാത്രം. അയാൾക്കറിയോ എന്റെ അടുത്തിരിക്കുന്ന അയാൾ ഇങ്ങനെ വിചാരിച്ചു, ഇത് ഏഞ്ചൽ ബേബിയാണ്, ഇവൾ ഇങ്ങനത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇവള് മോഡലാണ്, ഇവൾ ആങ്കറാണ്, അപ്പൊ കുറച്ച് നോക്കിയേക്കാം. അങ്ങനെയാണോ? അയാൾക്ക് എന്നെ ഒരു ചുക്കും അറിയത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. നല്ല എന്റെ അച്ഛന്റെ പ്രായമുണ്ട് അയാൾക്ക്. നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ, കേരളം നന്നാവത്തില്ലടോ.
ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഞാൻ കാണുന്ന സമയത്ത് ആ വീഡിയോയുടെ ഒക്കെ താഴെ വരുന്ന കമന്റുകളിൽ ഏകദേശം 60% പെണ്ണുങ്ങൾ തന്നെയാണ് കമന്റ് ചെയ്തിരിക്കുന്നത് ഈ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട്. അതായത് ഈ പെൺകുട്ടി ചെയ്തത് ശരിയല്ല എന്നുള്ള രീതിയിലുള്ള ചർച്ചകളാണ് കൂടുതലായിട്ട് നടന്നത്. ഈ പെൺകുട്ടി ചെയ്തത് ശരിയാണ് എന്നതിനുപരിയായിട്ട് ശരിയല്ല എന്നുള്ള രീതിയിലുള്ള ചർച്ചകളാണ് നടന്നത്. അതിനോടനുബന്ധിച്ച് ചില വീഡിയോകൾ ചില പെൺകുട്ടികൾ ചെയ്തിട്ടുണ്ട്, അതായത് ലേഡീസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ പുരുഷന്മാർ ഇത്തരം ഒരു കാര്യത്തിൽ അഭിപ്രായം പറയുന്നതിനേക്കാളും കൂടുതൽ ഉചിതം സ്ത്രീകൾ തന്നെ പറയുന്നതാണ്. അത്തരത്തിലുള്ളൊരു വീഡിയോ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടു. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
കണ്ടല്ലോ, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ മൊത്തം ഈ ഒരു വീഡിയോ ആണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയുടെ ഒരു ഡെമോയാണ് ഞാനിപ്പോ കാണിക്കാൻ പോകുന്നത്. അപ്പൊ പെൺകുട്ടി ബസ്സിലിരിക്കുകയാണ്, ഇതുപോലെ ഒരു സാരിയാണ് ഉടുത്തിരിക്കുന്നത്. തൊട്ടിപ്പുറത്ത് ഒരു പ്രായമുള്ള ഒരാള് പുള്ളി ഇരിക്കുന്നത്. അപ്പം പുള്ളി ഈ ഒരു ഭാഗത്തേക്ക് നോക്കുന്നതായിട്ടാണ് ആ വീഡിയോയിൽ കാണിക്കുന്നത്. ആ കുട്ടിയെ ഇനിയിപ്പോ കുറ്റം പറയാനോ അല്ലെങ്കിൽ അയാളെ ന്യായീകരിക്കാനോ അല്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് പരിഹരിക്കാവുന്ന, നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് പരിഹരിക്കാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആ ഒരു വീഡിയോയിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാം, അയാൾ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഈ ഒരു ഭാഗത്തോട്ട് നോക്കുന്നുണ്ട്. അപ്പോ ദേ ഈ സാധനം, ഈ ഒരു പ്ലേറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ ഒരു പ്ലേറ്റ് പൊതുവേ നമ്മൾ സാരി ഉടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഇരിക്കുമ്പോഴത്തേക്കൊക്കെ പ്ലേറ്റ് ഇങ്ങനെ വന്ന് നിൽക്കാറുണ്ട്. അപ്പൊ ഇതിനുള്ളിൽ കൂടിയാണ് അയാൾ നോക്കുന്നതായിട്ട് നമുക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റുന്നത്. അപ്പൊ ആ കുട്ടിയും കാണുന്നുണ്ട്, അയാൾ നോക്കുന്നുണ്ട്, ആ കുട്ടി വീഡിയോ പിടിക്കുന്നുണ്ട്, ആ കുട്ടി അയാളെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഈ ഒരു പ്ലേറ്റ് ദേ ഇങ്ങനെ അങ്ങോട്ടൊന്ന് ഈ ഒരു ഭാഗത്ത് നമ്മൾ കൈകൊണ്ടൊന്ന് പിടിച്ച് വലിച്ചു വലിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഇരിക്കും, ഈ ഒരു ഭാഗം ദേ കാണത്തില്ല. അപ്പൊ ഇങ്ങനെ ആ കുട്ടിക്ക് ചെയ്യാവുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ആ കുട്ടിക്ക് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്താൽ അയാൾ ഇതിലെ കൂടെ ഒന്നും നോക്കാൻ പോകുന്നില്ല. വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത്രയും വലിയൊരു കാര്യമാക്കി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളിങ്ങനെ വെച്ചു കൊടുത്തിട്ടല്ലേ പുറത്തുനിന്ന് ഒരാൾ ഇങ്ങനെ വന്ന് നോക്കുന്നത്. അപ്പൊ അങ്ങേര് നോക്കാതിരിക്കാൻ വേണ്ടി അയാൾ നോക്കുന്നത് നമ്മൾ കാണുകയും ചെയ്തു. അപ്പൊ നോക്കാതിരിക്കാൻ വേണ്ടി വേണമെങ്കിൽ നമുക്കിതിങ്ങനെ പിടിച്ചു വെച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അപ്പൊ ഏതൊരു സ്ത്രീക്കും പരിഹരിക്കാവുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്. അതങ്ങനെ ചെയ്യാതെ അത് അങ്ങനെ തന്നെ വെച്ചോട്ട് പുള്ളിക്കാരൻ നോക്കിക്കോട്ടെ എന്ന് പറഞ്ഞ് കുറെ ടൈം അങ്ങനെ തന്നെ വെച്ചു. അങ്ങനെ പുള്ളിക്കാരൻ ആവശ്യത്തിന് നോക്കുന്നത് ആള് നല്ലതുപോലെ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. അതിനുശേഷം പുള്ളിക്കാരി അപ്ലോഡ് ചെയ്ത് ആ നോട്ട് ശരിയില്ലെങ്കിൽ എന്താണ് തനിക്ക് നോക്കുന്നതെന്ന് ചോദിച്ചൂടെ ഇവർക്ക്? അല്ലെങ്കിൽ ഈ സാരി ഇങ്ങനെ ഒന്ന് പിടിച്ചു വെച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അപ്പൊ അതൊന്നുമല്ല, ആൾക്ക് ഒന്ന് ഫേമസ് ആവണം, അത്രേ ഉള്ളൂ.
ബസ്സിൽ സ്ത്രീകളെ ശല്യപ്പെടുത്തുന്ന ആളുകളെ നാട്ടും പുറത്തുള്ള ആളുകളൊക്കെ പറയുന്നത് ഞരമ്പന്മാർ എന്നാണ്. അപ്പോൾ ബസ് സർവീസ് തുടങ്ങിയ കാലം മുതലേ ഇത്തരത്തിലുള്ള ഞരമ്പന്മാരും ബസ്സിൽ ഇങ്ങനെ അഭയം പ്രാപിക്കുകയും അവരുടെ ചില ആശ്വാസങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ പെണ്ണുങ്ങളെ തോണ്ടുകയും പിടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ചില സ്ത്രീകൾ പ്രതികരിക്കാതെ അനങ്ങാതെ ഇറങ്ങിപ്പോവും, ചില സ്ത്രീകൾ പ്രതികരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള പ്രതികരണ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ധാരാളമായിട്ട് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ഒരു വിഷയം സംബന്ധിച്ച് ഈ വീഡിയോ പുറത്തു വന്ന സമയത്ത് രണ്ട് തരത്തിലുള്ള അഭിപ്രായം വന്നു. അതിനകത്തിൽ ഇത്തരത്തിലുള്ള ആളുകൾ ഒരു കുറ്റം ചെയ്യുന്നില്ല എന്ന രീതിയിലുള്ള അഭിപ്രായം വന്നു. ഇത്തരത്തിലുള്ള സ്ത്രീകൾ, അതായത് ഇങ്ങനെ പ്രതികരിക്കുന്ന സ്ത്രീകൾ മോശക്കാരികളാണെന്നുള്ള രീതിയിലുള്ള അഭിപ്രായവും വന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് സംഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ബസ്സിനകത്തും ട്രെയിനകത്തൊക്കെ വെച്ച് ഇങ്ങനെ സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറുന്ന ആളുകളെ. അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് ചില ആളുകളുടെ അഭിപ്രായമുണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ബസ്സിനകത്തും ട്രെയിനകത്തൊന്നും നടക്കാറില്ല, അതൊക്കെ ചില ആളുകൾ അവരുടെ പോപ്പുലാരിറ്റിക്ക് വേണ്ടി ഇങ്ങനെ വീഡിയോകളൊക്കെ പിടിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട് വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുന്നതാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. അതിലെ രണ്ടുമൂന്ന് വീഡിയോകൾ ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് പ്ലേ ചെയ്യാം. നിങ്ങൾ തന്നെ അതൊന്ന് കണ്ടിട്ടും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.
ഇല്ലല്ല, ഇത് ഞാൻ പോസ്റ്റ് ചെയ്യും സോഷ്യൽ മീഡിയയിൽ. ഒരു താത്തില്ല. നിക്കടാ നേരെ, നിക്കടാ നേരെ. എന്താ എന്താ നീ എന്താ എന്താ നിനക്ക് പിടിക്കും പറയില്ലായിരുന്നോ? മോളിന് തൊട്ടപ്പോ ഞാൻ മൈൻഡ് ചെയ്യാഞ്ഞപ്പോ നീ എന്താ വിചാരിച്ചേ? ഇതിലിങ്ങനെ തൊടുമ്പോ ഞാൻ മിണ്ടാണ്ടിരിക്കുന്നോ? എന്ത് താത്ത? ആഹാ, നീ ആള് കൊള്ളാലോ,
ഇവിടെ ഹ്യൂമിലേറ്റ് ചെയ്തിട്ടുണ്ടാകും.
നീ ആള് കൊള്ളാലോ. നോക്കട്ടെ, ആ തിരുമുഖം നോക്കട്ടെ. നീ ആള് കൊള്ളാലോ. ആ മുഖം കാണിക്ക്, ആ മുഖം കാണിക്ക്, ആ മുഖം കാണിക്കടാ, ആ മുഖം കാണിക്കടോ, മുഖം കാണിക്കടാ മുത്തേ. നോക്കട്ടെ നോക്കട്ടെ, എനിക്ക് പിടിക്കണ്ടേ? വാ നീക്ക്, വാ നീക്കടാ, നീക്കടാ. നിന്റെ വീട്ടിലേക്ക് പോവാ. നിന്റെ വീട്ടില് പെണ്ണുങ്ങളുണ്ടോ നോക്കട്ടെ.
പോലീസ് സ്റ്റേഷനിൽ പോണ്ട, വീട്ടിൽ പോ.
എന്തടാ നിന്റെ വീട്ടില് പെണ്ണുങ്ങളുണ്ടോ നോക്കട്ടെ. നിന്റെ വീട്ടില് പെണ്ണുങ്ങളുണ്ടോ നോക്കട്ടെടാ. നിന്റെ വീട്ടില് പെണ്ണുങ്ങളുണ്ടോ നോക്കട്ടെ. എന്തല്ല നീ, എന്തല്ല നിനക്ക് പേടിയോ? നിനക്ക് പേടിയോ? നിനക്ക് പേടിയോ? എന്ത് താത്താ? എന്തടാ നിനക്ക് പിടിക്കും പറയില്ലായിരുന്നോ? കൈ പൊങ്ങിയല്ലോ, നിനക്ക് പിടിക്കാൻ കൈ പൊങ്ങില്ലടാ, പിടിക്കാൻ കൈ പൊങ്ങില്ലടാ.
എന്താ? എന്താ പ്രശ്നം? എന്താ? എന്തിൽ പ്രശ്നമുണ്ടാ? എന്തിൽ പ്രശ്നമുണ്ടാ? എന്താ വേണ്ടേ? എന്താ ഇയാൾക്ക് എന്താ വേണ്ടേ? പന്തളത്ത് ഇറങ്ങാനുണ്ടോന്നല്ല ചോദിച്ചേ. എന്താ ഇയാളുടെ പ്രശ്നം എന്താന്ന് ചോദിച്ചേ? പറ. എന്താ ഇയാൾ ഇത്ര നേരം കാണിച്ചേന്ന് പറ. എങ്ങനെ ഇറങ്ങണ? പന്തളത്തല്ലേ ഇറങ്ങാനുള്ളേ? എവിടെ ഇറങ്ങണ?
എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ തലമുറയിൽപ്പെട്ട ഈ യുവാക്കളായിട്ടുള്ള ആളുകളുണ്ട്, അവരിത്തരത്തിൽ ബസ്സിനകത്തും ട്രെയിനകത്തൊന്നും പെരുമാറില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. അതായത് പഴയ ആൾക്കാരുണ്ട്, അതായത് ഒരു 80സിലും 90സിലൊക്കെ ജനിച്ചിട്ടുള്ള ആളുകൾ, അവര് പണ്ട് കാലത്തൊക്കെ ബസ്സിനകത്ത് കയറി ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ധാരാളമായിട്ട് കാണിക്കാറുണ്ടായിരുന്നു. അന്നൊന്നും മൊബൈൽ ക്യാമറയോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ആർക്കും കൃത്യമായ രീതിയിൽ പ്രതികരിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. അപ്പോൾ ആരെങ്കിലും ഒരാൾ ഇതുപോലെ ബസ്സിനകത്ത് ഏതെങ്കിലും സ്ത്രീകളെ ശല്യപ്പെടുത്തിയ ശേഷം ഒരു സ്ത്രീ അദ്ദേഹത്തിനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ തെളിവില്ലാത്തത് കൊണ്ട് ആരും അതിനകത്ത് വലുതായിട്ട് പ്രതികരണമൊന്നും നടത്താറില്ല. അപ്പോൾ നമ്മൾ ഈ കണ്ട വീഡിയോകളിലൊക്കെ അവർ മൊബൈലിൽ ഇവരിങ്ങനെ കാണിക്കുന്നത് ഷൂട്ട് ചെയ്യും, അതിനുശേഷമാണ് പ്രതികരണം നടത്തുന്നത്. അപ്പോൾ ആരെങ്കിലും അതിനെ എതിർപ്പുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ വീഡിയോ കാണിക്കുകയും കൃത്യമായിട്ടുള്ള തെളിവുണ്ടായതുകൊണ്ട് ആർക്കും ഒന്നും പറയാൻ വേണ്ടി കഴിയുകയില്ല. ചില ആളുകൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയ വരുന്ന സമയത്ത് കമന്റ് ബോക്സിൽ വന്നിട്ട് ചില കമന്റുകൾ ചെയ്യാറുണ്ട്. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കമന്റാണ്, ആ സ്ത്രീ മോശം വസ്ത്രം ധരിച്ചത് കൊണ്ടാണ് ആ പുരുഷൻ അത്തരത്തിൽ പെരുമാറിയത് എന്നുള്ള കാര്യമാണ്. അതായത് നീ ആദ്യം നീറ്റായിട്ട് വസ്ത്രം ധരിച്ച് നടക്ക്, നാട്ടുകാരെ കാണിച്ചുകൊണ്ട് എന്തിനാണ് നടക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് അവരുന്നയിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ സൗമ്യ വധക്കേസ് നടന്നു. സൗമ്യ ഈ പറഞ്ഞ ഗോവിന്ദ ചാമി ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തു. ആ പെൺകുട്ടി എന്ത് ഡ്രസ്സാണ് ധരിച്ചിരുന്നത്? ആ പുറത്ത് കാണുന്ന ആ ഏതെങ്കിലും രീതിയിലുള്ള ഡ്രസ്സിങ് ആയിരുന്നു ധരിച്ചിരുന്നത്? അതൊന്നുമല്ല. ഇത്തരത്തിലുള്ള ആളുകൾ, അതായത് സ്ത്രീ ശരീരത്തോട് ഇത്തരത്തിൽ പെരുമാറുന്ന ആളുകൾ, അവർ ഡ്രസ്സ് എങ്ങനെ ധരിച്ചാലും ആ ഡ്രസ്സ് നല്ലവണ്ണം ധരിച്ചാലും അവരിങ്ങനെ തന്നെ പെരുമാറത്തുള്ളൂ. അത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മാനസിക രോഗമാണ്. അത് ചികിത്സ നൽകേണ്ട രോഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തരത്തിൽ ചികിത്സ ലഭിക്കേണ്ട ആളുകളാണ് ഇവരൊക്കെ. സവാദ് എന്ന് പറയുന്ന ഒരാളെ കുറിച്ച് നമ്മൾ കേട്ടതാണ്. ആദ്യം ബസ്സിൽ വെച്ച് ഇതുപോലെ സ്ത്രീയോട് മോശമായിട്ട് പെരുമാറി, പോലീസ് പിടിച്ചകത്തിട്ടു. പിന്നീട് ആ ജയിൽ മോചിതനായിട്ട് വന്നതിന് ശേഷം വീണ്ടും ഇതുപോലെ ബസ്സിൽ കയറി സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറുകയും പിന്നീട് വീണ്ടും പോലീസ് പിടിക്കുകയൊക്കെ ചെയ്തു. അത്തരത്തിലുള്ള ആളുകൾക്ക് മാനസിക രോഗമാണ്. അല്ലാതെ നമുക്ക് അതിനെ വേറൊന്നും കൊണ്ട് നിർവചിക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.